ഭീകരവാദികൾക്കെതിരായിട്ടുള്ള എല്ലാ തീരുമാനങ്ങളോടും ഇന്ത്യ ഒറ്റക്കെട്ടായി തന്നെ അനുകൂലിക്കും ഇന്നിപ്പോൾ ശ്രീ മല്ലികാർജുൻ ഖാർഗെയും ശ്രീ രാഹുൽ ഗാന്ധിയും ഇന്ത്യൻ പട്ടാളത്തിന് ബിഗ് സലൂട്ട് നൽകിയിട്ടുണ്ട് ഇനി നാളെ പാകിസ്ഥാനുമായി യുദ്ധം ചെയ്യേണ്ടി വന്നാലും എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഗവൺമെൻറ്റിനോടൊപ്പം ഉണ്ടാവും മാത്രമല്ല ഭാവിയിൽ കാശ്മീരൊക്കെ സന്ദർശിക്കുന്ന ഒരു ടൂറിസ്റ്റുകൾക്കും പഹൽഗാമിലുണ്ടായ പോലെ ഒരപത്തുണ്ടാവാൻ ഭാവിയിൽ ഉണ്ടാവാൻ പാടില്ല അക്കാര്യത്തിൽ രാജ്യത്തിന് ഒരേ അഭിപ്രായമാണ് അതുകൊണ്ട് നാളെ ഒരു യുദ്ധത്തിലേക്ക് പോകേണ്ടി വന്നാലും ഇക്കാര്യത്തിലൊക്കെ ഞങ്ങളുടെ പിന്തുണ സെൻട്രൽ ഗവൺമെൻറ് ഉണ്ടാവും അക്കാര്യത്തിൽ മാറ്റമില്ല അത് ഞങ്ങൾ തന്നെ ഞങ്ങൾക്ക് ഹൈക്കമാൻഡ് തീർത്തോളും ആ യുദ്ധത്തിന് ഇത് അത് യുദ്ധമല്ല അത് പാർട്ടിയിൽ ആശയവിനിമയത്തിൻ്റെ ഭാഗമാണ് അതും ഇന്ത്യ രാജ്യത്തെ യുദ്ധമായിട്ട് താരതമ്യം ചെയ്യാൻ തന്നെ പാടില്ല ഇത് നമ്മുടെ രാജ്യത്തിൻ്റെയാണ് ഈ യുദ്ധം മറ്റേത് പാർട്ടിയുടെ ആഭ്യന്തര കാര്യമാണ് അത് ഹൈക്കമാൻഡ് പരിഹരിച്ചോളും ഏതായാലും തൽക്കാലം ഞങ്ങളുടെ വർക്കുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോവാണ് അല്ല ഇനി അനശ്ചിതത്വം ഇല്ല എല്ലാ വികാരങ്ങളും ഹൈക്കമാൻഡിനെ ഞങ്ങളൊക്കെ അറിയിച്ചിട്ടുണ്ട് പാർട്ടി വർക്കുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകാം ഏതാ നേതൃത്വം ഉണ്ടല്ലോ നിലവിലുള്ള നേതൃത്വത്തിൻ്റെ കീഴിൽ മുന്നോട്ട് പോകുന്നു അതിൽ മാറ്റം വരുത്തണമെന്നാണ് ഹൈക്കമാൻഡ് ആഗ്രഹിക്കുന്നതെങ്കിൽ ഹൈക്കമാൻഡ് അറിയിക്കും ഇപ്പോൾ ഞങ്ങളൊന്നും കാത്തിരിക്കുന്നില്ല ഞങ്ങളുടെ പ്രവർത്തനമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകാം അത് തീരുമാനിച്ചാൽ ഞങ്ങളാരും വേറൊന്നും പറഞ്ഞിട്ടില്ലല്ലോ ആശയക്കുഴപ്പമുണ്ട് അത് മാറ്റണം ഹൈക്കമാൻഡിനോട് ഞങ്ങൾ അഭ്യർത്ഥിച്ചിട്ടുണ്ട് എന്ത് തീരുമാനം വന്നാലും ഞങ്ങൾ അംഗീകരിക്കും പക്ഷേ ഇപ്പം അതിൻ്റെ പേരിൽ പാർട്ടിയുടെ ഒരു പ്രവർത്തനങ്ങൾക്കും ഒരു മുടക്കവും ഉണ്ടായിട്ടില്ല ഇതേ രീതിയിൽ തന്നെ ഇപ്പോൾ സുധാകരനാണ് ഞങ്ങളുടെ അധ്യക്ഷൻ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ പാർട്ടി ശക്തമായി മുന്നോട്ട് പോകുന്നത് കോൺഗ്രസ് അവരുടെ പ്രയാസം പറഞ്ഞതാണ് അതുകൊണ്ടാണ് പറഞ്ഞത് എല്ലാ കാര്യങ്ങളും അവിടെ പറഞ്ഞിട്ടുണ്ട് ഡൽഹിയിൽ തീരുമാനം അവരെടുത്തോട്ടെ ഞങ്ങളുടെ വർക്കിനൊരു കുഴപ്പമില്ല ഇന്നും പാർട്ടി പ്രവർത്തന പാർട്ടിയുടെ പരിപാടികൾ മീറ്റിങ്ങുകളൊക്കെ ഇന്നുമുണ്ട് നാളെയുണ്ട് അതിനൊന്നും ഒരു മുടക്കവും ഇല്ല എല്ലാവർക്കും മുന്നോട്ട് പോകും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആരാണെന്ന് തീരുമാനിക്കേണ്ട ഹൈക്കമാൻഡാണ് ഹൈക്കമാൻഡ് ഇപ്പം ഞങ്ങൾ ആവശ്യപ്പെട്ടുള്ള മാറ്റമൊന്നും വേണ്ടതാണ് പക്ഷേ സുപ്രീം എന്ന് പറയുന്ന ഹൈക്കമാൻഡാണ് അപ്പോൾ ഹൈക്കമാൻഡ് നാളെ വേറെ തീരുമാനം എടുക്കുന്നെങ്കിൽ ഞങ്ങളൊക്കെ ഹൈക്കമാൻഡിനോടൊപ്പം ഉണ്ടാവും തീർച്ചയായിട്ടും ഞാൻ എല്ലാവരുടെയും വികാരങ്ങളൊക്കെ കണക്കിലെടുക്കും എന്നാണ് എന്റെ വിശ്വാസം